ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
നിർമ്മാണ തൊഴിലാളി union C I T U Pattambi municipal സമ്മേളനം രാജൻ സ്മാരകത്തിൽ വെച്ച് നടന്നു. യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ തൊഴിലാളി union C I T U Pattambi municipal സമ്മേളനം രാജൻ സ്മാരകത്തിൽ വെച്ച് നടന്നു. യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗവൺമെന്റ് നാല് ലക്ഷം റുപ്യ പ്രകാരം അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം തൊഴിലാളികൾക്ക്, പാവപ്പെട്ടവർക്ക് പണം കൊടുത്തിട്ടുണ്ട്. കിട്ടാത്തവരുമുണ്ട് കേട്ടാ, കിട്ടാത്തവരുമുണ്ട്. അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമാക്കി മാറ്റണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, നമ്മുടെ പെൻഷൻ. ഇപ്പൊ നമ്മുടെ ആളുകൾ പെൻഷൻ മേടിക്കുന്നുണ്ട്. ആ പെൻഷൻ മേടിച്ചു കഴിഞ്ഞാൽ ആ പെൻഷനെ മനുക്കനെ മടിയിൽ വെക്കുന്ന ആൾക്കാരുമുണ്ട് കേട്ടാ. പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യുക? ഒരു വീട്ടിൽ മക്കൾക്ക്, പേരക്കുട്ടികൾക്ക്, മരുമക്കൾക്കൊക്കെ കൊടുക്കും. ചിലപ്പോൾ പെൻഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ അന്ന് അന്നൊരു ഇറച്ചി എടുക്കുക മതി, അന്നൊരു നല്ലോണം ഭക്ഷണം കഴിക്കാൻ മതി. ചില ആളുകളാണെങ്കിൽ പെൻഷൻ ആർക്കും കൊടുക്കാണ്ട് എടുത്തു വയ്ക്കും.
ഏരിയ സെക്രട്ടറി ടി ഷാജി സംഘടനാ റിപ്പോർട്ടും municipal secretary A S Vijayan പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. C P I M area secretary T Gopalakrishnan, K C Shaji, K Gopalakrishnan, Muhammad Shafi, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, എം രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയെ സംരക്ഷിക്കുക, ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുക, ആനുകൂല്യങ്ങൾ യഥാസമയം വിതരണം ചെയ്യുക, കേന്ദ്ര ഗവൺമെന്റ് പിരിച്ചെടുക്കുന്ന സെസ്സിന്റെ അർഹതപ്പെട്ട വിഹിതം സംസ്ഥാനങ്ങൾക്കും നൽകുക, ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കുക, വാടാനാംകുറുശ്ശി മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതം സുഗമമാക്കുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. പുതിയ ഭാരവാഹികളായി മുഹമ്മദ് ഷാഫിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും കെ ടി കൃഷ്ണൻ, കെ ആനന്ദവല്ലി എന്നിവരെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എ എസ് വിജയനെ സെക്രട്ടറി സ്ഥാനത്തേക്കും പി പ്രഭാകരനെയും പി കുമാരനെയും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും തെരഞ്ഞെടുത്തു.